കഴിഞ്ഞ ദിവസം കാസർഗോഡ് ഒരാൾ ബൈബിൾ കത്തിച്ച സംഭവം ഏറെ വേദന ഉളവാക്കിയതാണ്. അത് ക്രൈസ്തവരെ മാത്രമല്ല, എല്ലാ മതവിശ്വാസികളെയും ദൈവവിശ്വാസികളെയും അക്ഷരാർത്ഥത്തിൽ വേദനിപ്പിച്ച സംഭവമാണ്. ബൈബിൾ ക്രൈസ്തവർക്ക് ഒരു വിശുദ്ധ ഗ്രന്ഥമാണ്. അവരുടെ ഏറ്റവും വിലപ്പെട്ട പാവനമായ മതഗ്രന്ഥം. അവരുടെ വിശ്വാസം ബൈബിളിൽ അധിഷ്ഠിതമായിരിക്കുന്നു. ബൈബിൾ എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ വചനമാണ്. രക്ഷകനായ ഈശോ മിശിഹായുടെ സാന്നിധ്യം തന്നെയാണ് ബൈബിളിലൂടെ ക്രൈസ്തവർ ആദരിക്കുന്നതും അങ്ങനെ തങ്ങളുടെ വിശ്വാസത്തിൽ ജീവിക്കാൻ അവർക്ക് പ്രേരണ പ്രേരകമാകുന്നതും. അങ്ങനെയുള്ള ഒരു ബൈബിൾ, തങ്ങൾ ജീവനേക്കാൾ വിലപ്പെട്ടതായി കാണ കാണുന്ന ബൈബിൾ ഒരു വ്യക്തി ഇപ്രകാരം അവഹേളനാപരമായ രീതിയിൽ, ബൈബിളിനെ അവഹേളിക്കുന്ന രീതിയിൽ കത്തിക്കുക എന്ന് പറഞ്ഞാൽ ഒരു മതത്തോട് മുഴുവനുമുള്ള എതിർപ്പും വിദ്വേഷവുമാണ് അത് സൂചിപ്പിക്കുന്നത്. നമ്മൾ ഭാരതീയർ ഇക്കാലമത്രയും കാത്തു സൂക്ഷിച്ച മത സഹിഷ്ണുത, മതസൗഹാർദ്ദത, മതേതരത്വം, ഇതിനെല്ലാം വെല്ലുവിളിക്കുന്ന സംഭവമാണ് ഇത്. ഇപ്രകാരമുള്ള ഈ സംഭവങ്ങൾ ഒരിക്കലും ആരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാതിരിക്കുവാൻ ബന്ധപ്പെട്ട അധികാരികൾ നടപടികൾ എടുക്കേണ്ടതുണ്ട്. ബൈബിൾ ക്രൈസ്തവർക്ക് മാത്രമല്ല, മറ്റനേകർക്ക് പ്രചോദനം നൽകി നൽകിയിട്ടുള്ള നൽകുന്ന അനേകർക്ക് ജീവിത ദർശനം പകരുന്ന പകർ പകർ പകർന്നു കൊടുത്തിട്ടുള്ള ഒരു ഗ്രന്ഥമാണ്. അതുകൊണ്ട് ഇത് ഒരു സാമൂഹിക മനസാക്ഷിയെ തന്നെ പുനഃപ്പെടുത്തുന്നതാണ് ഇതുപോലെയുള്ള സംഭവങ്ങൾ. ഒരു യഥാർത്ഥ മതവിശ്വാസിക്ക് ഒരിക്കലും ഇപ്രകാരം ഒരു പ്രവൃത്തി ചെയ്യാൻ സാധിക്കുകയില്ല. ഈ ബൈബിൾ കത്തിച്ച ആളിൻ്റെ ആധ്യാത്മികമായ അധപ്പതനാവസ്ഥയെ സൂചിപ്പിക്കുകയാണ് വാസ്തവത്തിൽ ഈ പ്രവൃത്തി. അയാൾ യഥാർത്ഥ മതവിശ്വാസിയോ ദൈവവിശ്വാസിയോ ആയിരുന്നെങ്കിൽ ഇപ്രകാരം ചെയ്യുവാൻ സാധിക്കുമായിരുന്നില്ല. അതുകൊണ്ട് എൻ്റെ അപേക്ഷയും ആഗ്രഹവും ഇതാണ്. ആ ആളിനെ ശിക്ഷിക്കണമെന്നോ അയാളോട് പ്രതികാരം ചെയ്യണമെന്നോ ഒന്നുമല്ല ഞാൻ പറയുന്നത്. ആ വ്യക്തി ദൈവസന്നിധിയിൽ നീതീകരിക്കപ്പെടണമെങ്കിൽ, ശിക്ഷിക്കപ്പെടാതിരിക്കണമെങ്കിൽ അയാൾ തൻ്റെ പ്രവൃത്തിയുടെ ആ ഹീനത ബോധ്യപ്പെടണം. അയാൾക്ക് സുബോധമുണ്ടാകണം. അയാൾ തീർച്ചയായിട്ടും ആ തെറ്റിനെക്കുറിച്ച് പശ്ചാത്തപിക്കണം. അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ക്രിസ്തുമതം ഒരിക്കലും ശത്രുക്കളോട് പ്രതികാരം ചെയ്യുവാനല്ല ആവശ്യപ്പെട്ടിരിക്കുന്നത്. നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ എന്നാണ് ഈശോ പഠിപ്പിച്ചിട്ടുള്ളത്. കുരിശിൽ കിടന്നുകൊണ്ട് ഈശോ പറഞ്ഞതും അത് തന്നെയാണ്. തന്നെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി, തന്നെ അവഹേളിക്കുന്നവർക്ക് വേണ്ടി ഈശോ ദൈവപിതാവിൻ്റെ മുമ്പിൽ മധ്യസ്ഥം വഹിക്കുന്നു. പിതാവേ, ഇവരറിയാതെ ചെയ്തത് ഇവരോട് ക്ഷമിക്കണമേ എന്ന്. അതുപോലെ തന്നെ ഇവരുടെ ഇവരോട് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതേസമയം ഇവർക്ക് ശരിയായ ആ മാനസാന്തരമുണ്ടാകുവാൻ പ്രാർത്ഥിക്കുന്നു. ഇതുപോലുള്ള സംഭവങ്ങൾ ഇനി ഒരിക്കലും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു.